ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ Elastic ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. frock തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മുക്കാൽ മീറ്ററിൻ്റെ അടുത്ത് കോട്ടൺ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ സ്ലീവ്സിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് കാലിഞ്ചിൻ്റെ Elastic വേണം. നാല് വയസ്സുള്ള കുട്ടിയുടെ അളവിലാണ് ഞാനിന്ന് frock തയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾ തയ്ക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികളുടെ അളവിലുള്ള frock തയ്ക്കുക. അപ്പോൾ ആദ്യം ഞാൻ ഈ എടുത്തിരിക്കുന്ന തുണി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഫ്രണ്ട് പാർട്ടിലേക്കും ബാക്ക് പാർട്ടിലേക്കും സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതുപോലുള്ള ഒരു പീസ് ആണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നീളവും വീതിയും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇരുപത്തി അഞ്ച് ഇഞ്ചാണ് വീതി വരുന്നത്. ഇനി നമുക്കിതിൻ്റെ നീളം നോക്കാം. ഇരുപത്തി നാല് ഇഞ്ചാണ് നീളം വരുന്നത്. മറ്റേ പീസിൻ്റെയും ഈ സെയിം വീതിയും നീളവും തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ പീസിൻ്റെ ഉൾവശം എടുക്കാം. ഉൾവശത്ത് മുകളിൽ ആദ്യം ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യണം. രണ്ട് ഇഞ്ച് മാർക്ക് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്യുക. അതിന് ശേഷം ഒന്നര ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കണം. ഒരു നാല് Elastic ആണ് നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും വയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്നര ഇഞ്ച് വീതിയിലായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ സ്കെയിൽ വെച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് എടുക്കുക. മറ്റേ പീസിനും ഇതേപോലെ തന്നെ മാർക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള എലാസ്റ്റിക്കിൻ്റെ മെഷർമെൻറ്റാണ് നോക്കേണ്ടത്. അപ്പോൾ നമ്മുടെ കുട്ടിയുടെ ചെസ്റ്റ് വിഡ്ത്ത് എത്രയാണോ, ഫ്രണ്ട്സ് ടോട്ടൽ ചെസ്റ്റ് വിഡ്ത്ത് എത്രയാണോ അതിൻ്റെ പകുതിയാണ് Elastic എടുക്കേണ്ടത്. അപ്പോൾ ടോട്ടൽ ചെസ്റ്റ് വിഡ്ത്ത് എൻ്റെ മോളുടേത് ഇരുപത്തി നാലാണ്. അപ്പോൾ അതിൻ്റെ പകുതി പന്ത്രണ്ട് ഇഞ്ചാണ് ഞാനിപ്പോൾ Elastic എടുക്കുന്നത്. കാലിഞ്ചിൻ്റെ Elastic എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നാല് Elastic വേണം, ബാക്കിലും നാല് Elastic വേണം.
Elastic കുറച്ച് ടൈറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഇഞ്ച് കുറച്ചിട്ട് എടുക്കാം കേട്ടോ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ.
ഇനി നമുക്ക് സ്ലീവ്സിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്ത പീസ് എടുക്കാം. ഞാനിപ്പോൾ ഓൾറെഡി രണ്ട് പീസുകൾ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീതി വരുന്നത് നാല് ഇഞ്ചാണ്, ലെങ്ത്ത് ഒമ്പത് ഇഞ്ചാണ് ടോട്ടൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം മുകളിൽ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിന് ശേഷം മൂന്നര ഇഞ്ച് നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുക. ഫ്രണ്ട് നെക്ക് ബാക്ക് നെക്ക് മൂന്നര ഇഞ്ച്, പിന്നെ താഴത്തെ സൈഡ് ഒരു ഇഞ്ച്. അങ്ങനെയാണ് ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. Elastic ഫ്രോക്കിന് വേണ്ടിയിട്ടുള്ള കട്ടിങ് ഇത്രയുമാണ്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ ഏറ്റവും മുകളിൽ നമ്മൾ ഇതുപോലെ കാലിഞ്ച് പ്ലസ് കാലിഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ബാക്ക് സൈഡും ഇതേപോലെ തന്നെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമ്മൾ മാർക്ക് ചെയ്ത് അവിടെ Elastic ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ആദ്യം ഒരു ഇഞ്ച് വിടുക കേട്ടോ. അതിന് ശേഷം വേണം Elastic വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. Elastic ഇവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ Elastic വലിച്ച് പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്.
ഇനി നമ്മൾ രണ്ടാമത് മാർക്ക് ചെയ്ത അവിടെ Elastic വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇവിടെയും Elastic വലിച്ചു പിടിച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇങ്ങനെ നമ്മൾ ഫ്രണ്ടിൽ നാലെണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ നാലെണ്ണത്തിലും Elastic വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇപ്പോൾ ഞാൻ നാല് എലാസ്റ്റിക്കും വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല വശത്ത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ബാക്ക് സൈഡും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ബാക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ സ്ലീവ്സിന് വെക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തത് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ നല്ല വശത്തേക്ക് വെച്ചിട്ട് ചീത്ത വശത്ത് ഒരു കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ഇതിനെ നമുക്ക് നല്ല വശത്തേക്കൊന്ന് മറിച്ചിട്ടെടുക്കാം. എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് മറിച്ചിട്ടെടുക്കാം. അവർ കൈ കൊണ്ട് തന്നെ മറിച്ചിട്ടെടുക്കാവുന്നതാണ്. ഇത് വീതിയുള്ളത് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ മറിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെ നല്ല വശത്തേക്ക് മറിച്ചിട്ട് എടുത്തതിന് ശേഷം നമുക്ക് ഈ തുണിയിൽ നെക്കിൻ്റെ വീതി ഒന്ന് മാർക്ക് ചെയ്യാം. ഞാനിവിടെ ആദ്യം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ആറ് ഇഞ്ച് സെൻറ്റർ, ചെസ്റ്റ് വിഡ്ത്തിന്റെ പകുതി ആറ് ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നെക്കിൻ്റെ വീതി റൈറ്റ് സൈഡിലേക്ക് രണ്ട് ഇഞ്ചും ലെഫ്റ്റ് സൈഡിലേക്ക് രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി സ്ലീവ് എടുക്കുക. സ്ലീവ് എടുത്തതിന് ശേഷം നമ്മൾ ഈ മാർക്ക് ചെയ്ത ഇവിടെ വെച്ചിട്ട് സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. മറ്റേ സൈഡിലെ മാർക്കിങ്ങിലും ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇനി നമുക്ക് ബാക്ക് പീസ് എടുക്കാം. ബാക്ക് പീസിലും നെക്കിൻ്റെ വീതി ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്യുക. അതിനുശേഷം രണ്ട് ഇഞ്ച് റൈറ്റിലേക്കും രണ്ട് ഇഞ്ച് ലെഫ്റ്റിലേക്കും മാർക്ക് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഈ ഫ്രണ്ടിൽ എങ്ങനെയാണോ സ്ലീവ് ജോയിൻറ്റ് ചെയ്തെടുത്ത് അതേപോലെ തന്നെ ബാക്കിലും ജോയിൻ ചെയ്തെടുക്കണം. ഇത് ഇതുപോലെ വെച്ചിട്ട് അവിടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്ലീവ് ഇതുപോലെ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രോക്കിൻ്റെ സൈഡ് ഒന്ന് ജോയിൻ ചെയ്യാം. അപ്പോൾ frock ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ചെസ്റ്റ് വിഡ്ത്ത് ഒന്ന് മാർക്ക് ചെയ്തിട്ട് വേണം ജോയിൻറ്റ് ചെയ്യാനായിട്ട്. സൈഡൊക്കെ കറക്റ്റായിട്ട് പിടിക്കുക. എന്നിട്ട് ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യുക. ഫ്രണ്ട് സൈഡിൽ പന്ത്രണ്ട് ഇഞ്ചാണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ.
സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വരുന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഫ്രോക്കിൻ്റെ താഴത്തെ സൈഡും കൂടി ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിവിടെ അര ഇഞ്ച് പ്ലസ് അര ഇഞ്ചാണ് താഴത്തെ സൈഡ് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ താഴത്തെ സൈഡ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള Elastic frock ready ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫ്ലവറോ ബട്ടൺസോ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ frock കുറച്ചും കൂടി ഭംഗിയുണ്ടാവും കാണാനായിട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you. Thank you for watching.